Sulu, നമ്മളെ ഓണസദ്യേൻ്റെ പ്ലാൻ സെറ്റായേ. ഞാൻ നോക്ക്, ആ, വിബിയും ഫാമിലിയും, ആ, അവിയലും കാളനും ഓലനും, അനി ആ, വൈറ്റ് പച്ചടി, ബീട്രൂട്ട് പച്ചടി, എലിശ്ശേരി, ആ, ജിനേഷ് കൂട്ടുകറി, പരിപ്പ്, ഇഞ്ചിക്കറി, ആ, അഖിൽ ചോറ്, പപ്പടം, പഴം, നവീൻ ഉപ്പേരി, കാബേജ് വറവ്, പാലട പായസം, പ്രഥമൻ, ദിനേശ് നമ്മൾ നമ്മൾ പിന്നെ രസം, മോര്, സാമ്പാർ.
സാമ്പാറാ? സദ്യേൻ്റെ മെയിനാണ് സാമ്പാർ. സാമ്പാർ കൊളായ സദ്യ മൊത്തം കൊളാവും, റിസ്ക്കാണ്. സാമ്പാർ മാറ്റിയിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും തരാൻ പറ.
ഉം, sulu സെറ്റ്. സാമ്പാർ വിബി കൊടുത്ത്, വിബിൻ്റെ എടുക്കുന്ന അവിയലെടുത്ത്.
എന്തെന്നാണ് ദിനേശേട്ടാ, സാമ്പാർ ഉണ്ടാക്കുന്ന ആൾക്ക് തന്നെ അവിയൽ കൊടുക്ക്. സാമ്പാറിൻ്റെ അവിയലിൻ്റെയും കഷ്ണങ്ങളെല്ലാം സെയിം അല്ലേ? അപ്പൊ സാമ്പാറും അവിയലും ഒരു ടീം ഉണ്ടാക്കട്ട്.
ഓഹോ,
നിങ്ങൾ കുറച്ച് ബുദ്ധി ഉപയോഗിച്ചിട്ട് സാമ്പാറും അവിയലും ഒരാൾക്ക് കൂട്. നമുക്ക് വേറെ എന്തെങ്കിലും പറയും.
ഏ, എടാ ബിബി, ഇനി മാറൂല, ഇനി മാറൂല. ഇത് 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 ഫൈനൽ. ആ പിന്നെ ആ ഈ- ഇല്ല, ഇത് സാമ്പാർ ഉണ്ടാക്കുമ്പോൾ തന്നെ ഓ, ഇപ്പം ഈ അവിയൽ ഉണ്ടാക്കല്ല, അതുകൊണ്ടാണ് ഈ കഷ്ണങ്ങൾ സെയിം ആയതുകൊണ്ട്. ഇല്ല ഇല്ല, ഇനി നോ ചേഞ്ചസ്. ഇല്ല ഇല്ല ഇല്ല, ഓക്കെടാ, ഓക്കെ. അപ്പോൾ പൊളിക്കണം.
ഏ, ഒരു അവിയൽ അങ്ങോട്ടേക്ക് കൊടുക്കുമ്പോ ഓലനും കാളിനും രണ്ടെണ്ണം ഇങ്ങോട്ടേക്കാ. അത് നല്ല കഥ. ഒന്ന് കൊടുക്കുമ്പോ രണ്ട് ഇങ്ങോട്ട്. എനക്ക് ഒറ്റ ഒന്നേ ഉണ്ടാക്കാൻ കഴിയൂ. ഓലൻ ഉണ്ടാക്കണോ കാളിന് ഉണ്ടാക്കണോ?
ആ, എടാ ഇനി ആ പിന്നെ എടാ ഈ നമ്മുടെ ഈ ഓണസദ്യേൻ്റെ പ്ലാനില്ലേ, നീ നിൻ്റെ പിന്നെ ഈ സദ്യേൻ്റെ ഈ മറ്റേ ഐറ്റംസിൻ്റെ കൂടെ ഒരു സാധനം കൂടി ഉണ്ടാക്കാൻ പറ്റുമോ? ഓലനോ കാളനോ? അല്ല, അത് വിബീൻ്റെ അത് നമ്മ ചെറിയൊരു ചേഞ്ച്. ആ എടാ, ഈ ഓലനോ കാളനോ ഏതെങ്കിലും ഉണ്ടായിക്കോ. വേണമെങ്കിൽ ഓലനുണ്ടായിക്കോ, അല്ലെങ്കിൽ കാളനുണ്ടായിക്കോ. ആണല്ലേ? ആ ഉം, ആ, പറഞ്ഞിട്ടേ ശരി എന്നാ. എന്നാ.
എന്നാ പറഞ്ഞ എന്നാ പറഞ്ഞേ
ഓൻ്റെ ഭാര്യ ഓലനും കാളനും കേട്ടിട്ടൊന്നുമില്ല.
നമ്മൾ വിശ്വസിച്ചെന്ന് പറ.
എടാ അഖില, നീ വിചാരിച്ചാൽ നടക്കൂടാ. എടാ ഒരു ഓലനുണ്ടാക്കടാ. ഓലനോ കാളനോ? ആ എന്നാ കാളനാണ് കാളൻ. ഓക്കെ.
അല്ല, ഈ അഖിലൻ ഫാമിലീൻ്റെ വേറെ എന്തെല്ലാം മെനു?
പിന്നെ ചോറ്, അച്ചാറ്, പപ്പടം, പഴം.
പഴം പുറത്തുനിന്ന് വാങ്ങിക്കും, അച്ചാറും പുറത്തുനിന്ന് വാങ്ങിക്കും, പപ്പടം ചോറും എളുപ്പം ഉണ്ടാക്കാൻ പറ. ദിനേശേട്ടാ, ഒരു കാര്യം ചെയ്, മാറ്റു മാറ്റു മാറ്റ്.
മ-
അവരുടെ സാധനം നമുക്കും നമ്മളെ സാധനം അവർക്കും കൊടുക്കാം.
എങ്ങനെ ഞാൻ വിളിച്ചു പറയാം? അപ്പം ഈ കാളനോ?
കാണുന്നവരിപ്പോൾ ചെയ്യാന്ന് പറഞ്ഞിട്ടില്ലേ?
ആ അഖിൽ സമ്മതിച്ച്. അപ്പം ചോറും പപ്പടവും പഴവും നമ്മൾ എല്ലാം റെഡിയാക്കിയിട്ട് ഓണത്തിൻ്റെ ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് സാധനം പാക്ക് ചെയ്തിട്ട് ജിനേഷിൻ്റെ വീട്ടിൽ പോകുന്നു, ഓണം അടിച്ചു പൊളിക്കുന്നു. ഓക്കെ.
അല്ല ദിനേശേട്ടാ, നമ്മൾ ഈ വലിയ വട്ടളത്തിൽ ചോറും പപ്പടമെല്ലാം എടുത്തിട്ട് അങ്ങോട്ട് പോകുന്നതിന് പകരം അവരെല്ലാം ഇങ്ങോട്ട് വരുന്നല്ലേ നല്ലേ? ഈട വന്നോട്ട് ഈട വരുന്നതിനെന്താ പ്രശ്നം? ഇതെല്ലാം ഇരട്ടി പണിയാണ്. ഈടുന്ന ഈ ഡ്രസ്സെല്ലാം ഇട്ട് ഈ സാധനങ്ങളെല്ലാം പൊതിഞ്ഞ് കാറിൽ കുറേ നേരം ഇരുന്ന് അതെല്ലാം കുറേ പണിയാണ്. അവരോട് ഇങ്ങോട്ടേക്ക് വരാൻ പറ, നമുക്ക് ഈടുന്ന് ഓണം ആഘോഷിക്കാം.
ഈ ഇടക്കിടക്ക് വിളിച്ചിട്ട് പറയും, എന്താ പറയിട്ട്. ജിനേഷാ, എടാ ഒരു കാര്യം ചെയ്യ്, ഇത്തവണത്തെ ഓണം നമ്മളെ വീട്ടിലാക്കാം. ആ നിങ്ങളെല്ലാവരും ഇങ്ങോട്ടേക്ക് വാ. എടാ വിബി, ആ ജിനേഷിൻ്റെ വീട്ടിലല്ല കേട്ടാ, എൻ്റെ വീട്ടിൽ നിന്നാണേ. അനി അല്ലല്ല, അത് മാറ്റി അത് മാറ്റി ജിനേഷിൻ്റെ വീട്ടിൽ നിന്ന് മാറ്റി എൻ്റെ വീട്ടിൽ, ആ എൻ്റെ വീട്ടിൽ നിന്നാണ്. എടാ അഖിലേ, ജിനേഷിൻ്റെ വീട്ടിൽ നിന്നല്ലേ ഓണം, എൻ്റെ വീട്ടിൽ നിന്നാണേ. എടാ നവീനെ, എടാ ജിനേഷിൻ്റെ വീട്ടിൽ നിന്നല്ല, എൻ്റെ വീട്ടിൽ നിന്നാണ്. ആ ഇങ്ങോട്ട് പോരി. ആ sulu, അപ്പോൾ ഇതാ രാവിലെ പത്തര ആകുമ്പോഴത്തേക്ക് അവരുണ്ടാക്കിയ സാധനങ്ങളായിട്ട് എല്ലാവരും ഇങ്ങോട്ടേക്ക് വരും. എല്ലാം പറഞ്ഞ പോലെ ഇനിയൊരു മാറ്റമില്ല.
അല്ല പിന്നെ, അല്ലെങ്കിൽ ഇതെല്ലാം എടുത്ത് കെട്ടിക്കൊണ്ടുപോയിട്ട് അങ്ങോട്ടേക്ക് കൊണ്ടേക്ക് ഇതന്നെയാ നല്ലത്. അല്ല, എത്ര ആൾക്കാരുണ്ട്?
ഒരു പത്തിരുപത്താറ് ഇരുപത്തേഴ് ആൾക്കാരുണ്ടാവും.
ഇരുപത്താറാ? ആരല്ലോ?
അല്ലടി, ജിനേഷിൻ്റെ എല്ലാം അമ്മ അനിയത്തി നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. പിന്നെ അനിയൻ്റെ അനിയൻ്റെ അച്ഛനും അമ്മയുണ്ട്, വിബീൻ്റെ അമ്മയുണ്ട്, നവീൻ്റെ അച്ഛനും അമ്മയുണ്ട്, അഖിലിൻ്റെ അഖിലിൻ്റെ ഭാര്യേൻ്റെ അനിയത്തിയുണ്ട്.
എന്നാ ഇത് ആദ്യം എന്നോട് പറയണ്ട എന്റെ പൊട്ടം ഗുണേശ. ഇരുപത്താറ് ആൾക്കാർ ഇവിടെ വന്ന വീടെല്ലാം ചോരച്ചപ്പറിയാക്കും. ഇതൊന്നും ഹോട്ടലാണെന്ന് പറ്റൂല, ഇത് പറ്റൂല എന്ന് പറഞ്ഞാൽ പറ്റൂല, ശരിയാവൂല ദിനേശ് ചേട്ടാ, ഇത് ശരിയാവൂല. ജിനേഷിന്റെ വീട്ടിലല്ലേ പ്ലാൻ ചെയ്തേ? ആടെ തന്നെ, ആടെ തന്നെ മതി, ആടെ തന്നെ മതി. ഇത് ശരിയാവുകയേ ഇല്ല.
ആടാ ജിനേഷാ, ഞാനുണ്ടല്ല, ഞാൻ ഇങ്ങനെ ആലോചിച്ചതാന്ന് എനിക്ക് തോന്നി. നീ ഇപ്പം നിൻ്റെ വീട്ടിൽ ഓണം ആഘോഷിക്കണമെന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവില്ല അല്ലേ? ഞാൻ അതിൻ്റെ ഇടക്ക് വന്നിട്ട് ഈടെ വരണം എന്നെല്ലാം പറഞ്ഞ്. കാഞ്ചി നിൻ്റെ വീട്ടിൽ തന്നെ. ഏ അല്ല എടാ അല്ല ഞാൻ ശരി എന്നാ. onasadya നമ്മളെ വീട്ടിൽ നിന്നാന്ന് പറഞ്ഞിട്ട് ഓനും ഓൻ്റെ ഫാമിലി രാവിലെ തന്നെ അമ്പലത്തിൽ പോകാനുള്ള പ്ലാൻ ഉണ്ടല്ലോ. ഫോറ് രാവിലെ സാധനമെല്ലാം ആക്കിയിട്ട് വണ്ടിയിൽ വെച്ചിട്ട് അമ്പലത്തിൽ പോയിട്ട് അവിടെ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് പോലും വരിക.
വേറെ ചങ്ങായിമാരോട് ചോദിക്ക്, ജിനേഷിന്റെ വീട് മാത്രമേ ഉള്ളൂ.
വിബി, നമ്മക്കിത്തവണ ഓണസദ്യ നിന്റെ വീട്ടിലാക്കിയാലോ? എടാ അഗി, ഇത്തവണത്തെ ഓണസദ്യ നമുക്ക് നിന്റെ വീട്ടിലാക്കിയാലോ? അനിക്കുട്ടാ, ഞാൻ ആലോചിക്കാന്ന്, ഒരു വെറൈറ്റിക്ക് ഇത്തവണത്തെ ഓണസദ്യ നിന്റെ വീട്ടിലാക്കിയാലോ? ഏ നവീന, ഓക്കെ ഓക്കെ. ആ അപ്പോൾ ഓണസദ്യ നിന്റെ വീട്ടിൽ. ഓക്കെ ഓക്കേടാ, ബൈ, thank you. അഖിലേ, എടാ എൻ്റെ വീട്ടിൽ നിന്നല്ല കേട്ടാ, നവീൻ്റെ വീട്ടിലേക്ക് വാ കേട്ടാ, നവീൻ്റെ വീട്ടിൽ നിന്നാ പരിപാടി. എടാ വിബി, എൻ്റെ വീട്ടിൽ നിന്നല്ല കേട്ടാ, നവീൻ്റെ വീട്ടിൽ നിന്നാ. ജിനേഷ മോനെ, വീട് സെറ്റായി, നവീൻ്റെ വീട് കേട്ടാ. അനി, എടാ എൻ്റെ വീട്ടിൽ നിന്നല്ല കേട്ടാ, നവീൻ്റെ വീട്ടിൽ നിന്നാ.
നവീന്റെ വീട്ടിലാ? നവീന്റെ ഭാര്യ ശില്പിയായിട്ട് ഞാൻ ഒക്കൂലേ. ഓള് ഭയങ്കര ഫോമിച്ചാന്ന്. എന്നിട്ട് ഓള് നാട് നീളെ പറഞ്ഞു നടക്കും, ഓളെ വീട്ടിൽ പോയിട്ടാ ഞാൻ ഓണസദ്യ കഴിച്ചെന്ന്. ശരിയാവൂല, ശരിയാവൂല. ഒരു കാര്യം ചെയ്, ഇരുപത്താറ് ആൾക്കാരല്ലേ, എല്ലാവരോടും ഇങ്ങോട്ടേക്ക് തന്നെ വരാൻ പറ. പിരാന്ത്.
നവീ, എടാ ഞാൻ പിന്നെ ആലോചിച്ചതാ, അത് ഓണസദ്യ എൻ്റെ വീട്ടിൽ തന്നെ ആക്കിയാലോ. ഹ- ഹലോ നവീ, നവീൻ.